മലയാളികൾക്ക് ഏറെ വേദനപ്പെടുത്തിയ ഒരു മരണവാർത്ത തന്നെയാണ് അന്തരിച്ച കലാഭവൻ നവാസിൻ്റേത്. അവർക്ക് സ്വന്തം വീട്ടിലെ ഒരു വ്യക്തിയെ പോലെയാണ് നവാസിനെ തോന്നിയിരിക്കുന്നത്. അത് ഓരോ കമന്റുകൾ എടുത്ത് നോക്കിയാലും അറിയാം. ഞങ്ങളുടെ വീട്ടുകാർക്കും ഞങ്ങൾക്കുമൊന്നും താങ്ങാൻ കഴിയുന്നില്ല നവാസിന്റെ മരണം. പിന്നെ എങ്ങനെയാണ് ഭാര്യയായ രഹനയ്ക്കും ആ മൂന്ന് മക്കൾക്കും താങ്ങാൻ കഴിയുന്നത്? എന്ത് കിട്ടിയാലും അത് വീട്ടുകാർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന വ്യക്തിയാണ് നവാസ്. എന്തിന് സിനിമയിലുള്ള പ്രതിഫലമൊക്കെ കുറവാണെങ്കിൽ പോലും നവാസ് ഒരു രൂപ പോലും പാഴാക്കാതെ എല്ലാം കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. അല്ലെങ്കിലും നല്ല ആളുകളെ ദൈവം നേരത്തെ വിളിക്കുമെന്ന് പറയുന്നത് പോലെയാണ് നവാസിന്റെ കാര്യവും. എന്നാൽ നവാസിന്റെ ഭാര്യയുടെ നില അതീവ കഷ്ടത്തിൽ തന്നെയാണ്. കാരണം അത്രയധികം സ്നേഹിച്ച തന്റെ ഭർത്താവ് ഇപ്പോൾ കൂടെയില്ല എന്ന് പറയുമ്പോൾ ആഹാരം പോലും കഴിക്കാതെ എപ്പോഴും കണ്ണീർ മാത്രമാണ്. മക്കളുടെ അവസ്ഥയും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. ഒരു ദുശ്ശീലങ്ങളോ ഒന്നും തന്നെയില്ല. പുകവലിയോ മദ്യപാനമോ ഒന്നും. അതൊന്നും ഭാര്യയ്ക്കും ഇഷ്ടമായിരുന്നില്ല. എന്തിന് ഭാര്യ തന്റെ മുന്നിൽ പോലും കൈനീട്ടരുത് എന്നുള്ള വാശിയിൽ ഭാര്യയെ ഫാഷൻ ഡിസൈനിങ്ങും മേക്കപ്പും ഒക്കെ പഠിപ്പിച്ചു. ഒടുവിൽ ഭാര്യയ്ക്ക് വേണ്ടി ബുട്ടീക്കും തുടങ്ങിക്കൊടുത്തു. അത്രയും ഭാര്യയും മക്കളെയും സ്നേഹിച്ചിരുന്നു നവാസ്. അതുപോലെ തന്നെ അവരും തിരിച്ച് നൂറിരട്ടി കൊടുത്തു നവാസിന്. ഇത്രയും സ്നേഹമായതുകൊണ്ട് തന്നെ നവാസിന്റെ ഈ ഒരു വേർപാട് അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എങ്ങനെ ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുമെന്നാണ് നവാസിന്റെ ഉറ്റ സുഹൃത്തുക്കൾ പോലും ചോദിക്കുന്നത്. നവാസിന്റെ വേർപാടിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന ഓരോ കമന്റുകളും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എങ്ങനെയെങ്കിലും ശക്തി ലഭിക്കട്ടെ എന്ന് മാത്രമാണ്. കാരണം ആരാധകർക്ക് പോലും താങ്ങാൻ കഴിയാത്തത് എങ്ങനെ ഭാര്യയ്ക്കും മക്കൾക്കും താങ്ങാൻ കഴിയുമെന്നാണ് പലരും ചോദിക്കുന്നത്.